ഹായ് കുട്ടികളെ, എൻ്റെ A J institute വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് പാഴ്സുകളൊക്കെ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതെല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത കുറച്ച് പാഴ്സ് കൂടി പറഞ്ഞുതരാം. പി എസ് സി പരീക്ഷയ്ക്ക് ആവശ്യമായതാണ് ഇതെല്ലാം. പാഴ്സുകളൊക്കെ ചോദിക്കും, ഇതെന്താണ് പേര് ചോദിക്കും, ഇതൊക്കെ എന്താണെന്ന് ചോദിക്കും. അതുകൊണ്ടാണ് ഇത് ഇട്ടത്. പിന്നെ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ഇനി പരീക്ഷ വരാറാകുമ്പോഴല്ലേ ഇനി ഇടണ്ടേ, അതുകൊണ്ടാണ് ഇതിട്ടത്. പിന്നെ ഇനി ധൈര്യമായിട്ട് ടൈപ്പ് റൈറ്റിങ്ങിൽ മെഷീനിൽ പഠിക്കാം. ഇപ്പോൾ തീർച്ചയാക്കി ഗവൺമെൻറ് ഉത്തരവായി. കെ ജി ടി പരീക്ഷ TYPEWRITING മെഷീനിൽ തന്നെയാണ്. വേർഡ് പ്രോസസ്സിങ് സാധാരണ പോലെ കമ്പ്യൂട്ടറിലും. ഇത് സ്കൂളുകളിൽ പഴയതുപോലെ തന്നെ സ്കൂളുകളിൽ ഇപ്പോൾ നടന്നതുപോലെ തന്നെയാണ് അടുത്ത പരീക്ഷയും. ഇപ്പോൾ റിസൾട്ടൊക്കെ ഈ മാസം വരുമെന്നാണ് അറിയുന്നത്. ഉടനെ നോട്ടിഫിക്കേഷനും വരും. നവംബറോടുകൂടി എക്സാം കാണുമെന്നും ചെറിയ സൂചനകളൊക്കെ വരുന്നുണ്ട്. ഒന്നും വ്യക്തമായി അറിഞ്ഞില്ല. ഇനി റിസൾട്ട് വന്നാലേ അറിയാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും ഇത് പഠിച്ച് തുടങ്ങണം. ടൈപ്പ് റൈറ്റിങ്ങിൽ ലോവറൊക്കെ എഴുതിയിരിക്കുന്നവർ ഹയറിനൊക്കെ പഠിക്കാൻ ഇപ്പോൾ പഠിച്ച് തുടങ്ങിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. സ്പീഡൊന്നും തീരില്ല, പത്ത് മിനിറ്റിലൊന്നും തീരില്ല, പിന്നെ വലിയ ബുദ്ധിമുട്ടാവും. ഈ മാസമൊക്കെ കഴിഞ്ഞ് ഹയറിന് അടി അടിച്ചു കഴിഞ്ഞാൽ ആ എക്സാമിന് വലിയ പാടായിരിക്കും. എല്ലാവരും വീട്ടിൽ നിൽക്കുകയാണ്. ഇനി വേണോ വേണ്ടേ, കമ്പ്യൂട്ടറിലാണോ? ഒത്തിരി പേര് എന്നോട് വിളിച്ച് ചോദിച്ചു, കമ്പ്യൂട്ടറിലാണോ എക്സാം നടക്കുന്നത്, TYPEWRITING മെഷീനിലാണോ നടക്കുന്നത്. അപ്പോൾ ഇനി ഒന്നുകൊണ്ടും പേടിക്കണ്ട, മെഷീനിൽ തന്നെയാണ്. സ്കൂളുകളിൽ പഴയതുപോലെ തന്നെയാണ് എക്സാം നടക്കുന്നത്. മറ്റേത് വേർഡ് പ്രോസസ്സിങ് പഴയതുപോലെ തന്നെ എൽ ബി എസിലും അങ്ങനെയാണ്. അപ്പോൾ നമുക്കിന്ന് ഒരു ചെറിയൊരു ക്ലാസ്സും കൂടെ ഇത് പറഞ്ഞു തരാം. നമുക്ക് സാധാരണ നമ്മൾ അടുത്ത ലൈൻ പിടിക്കാനായിട്ട് നമ്മളിപ്പോൾ ഒന്ന് ടൈപ്പ് ചെയ്തു ടൈപ്പ് ചെയ്തു അടുത്ത ലൈൻ പിടിക്കാനായിട്ട് നമ്മൾ ഇത് നീക്ക ഹാൻഡിൽ ഹാൻഡിലല്ലേ തിരിക്കാനുള്ള, ഇതാണ് ഹാൻഡിൽ. ഈ തിരിക്കുന്നതാണ് ഹാൻഡിൽ. ഹാൻഡിലെന്ന് പറയുന്നതാണ് ഇത്. ഇത് അടുത്ത ലൈൻ പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഹാൻഡിൽ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് അടുത്ത ലൈൻ കിട്ടുമോ? ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് അടുത്ത ലൈൻ കണ്ടോ, അടുത്ത ലൈൻ പിടിക്കാനാണ് ഇത് വച്ചിരിക്കുന്നത്. ഇതിൻ്റെ പേരാണ് ഹാൻഡിൽ. പിന്നെ അടുത്തതുണ്ട് നമുക്ക് ഇത് കൂടാതെ കൈ വെച്ച് നമുക്ക് ഹാൻഡിൽ പിടിക്കാതെ തമ്പ് വീല്, ഇതിനെയാണ് തമ്പ് വീലെന്ന് പറയുന്നത്. ഇത് വെച്ച് ചെറുത് ഇപ്പം അരയാണെങ്കിൽ അങ്ങനെ, ഒന്നാണെങ്കിൽ അങ്ങനെ, നമുക്ക് കറക്റ്റിന് പേപ്പർ വെച്ചിട്ട് കറക്റ്റ് കിട്ടണമെങ്കിൽ ഇത് ഇങ്ങനെ തിരിച്ചത് പതുക്കെ പതുക്കെ തിരിക്കാം. ഡിസ്പ്ലേ ഒക്കെ അടിക്കാനാണെങ്കിൽ ഇത് പതുക്കെ പതുക്കെ അടുക്കി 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 അടുക്കാൻ ഇങ്ങനെ പതുക്കെ തിരിക്കാം. അപ്പോൾ തമ്പ് വീലും നമുക്ക് തിരിച്ച് ഓരോ ലൈൻ പിടിക്കാം. ഇപ്പുറത്തുമുണ്ട് റൈറ്റ് ലെഫ്റ്റ് വീല്. ഇതാണ് തമ്പ് വീല്. തമ്പ് വീലെന്നാണ് അതിൻ്റെ പേര്. പിന്നെ അടുത്തത് സിലിണ്ടർ. ഇതാണ് സിലിണ്ടർ. അതൊക്കെ അറിയാമല്ലോ, TYPEWRITING പഠിക്കുന്നവർക്ക് ഏതാണ്ടൊക്കെ ഇതൊക്കെ അറിയാം. റബ്ബർ കൊണ്ടുണ്ടാക്കിയതാണ് സിലിണ്ടർ. അത് നമുക്ക് പേപ്പറ് ഇതിനെ എടുത്ത് മാറ്റി വെച്ചിട്ട് പേപ്പർ ഇതിൻ്റെ അകത്ത് വെച്ച് പേപ്പറിനകത്തൂടെ ചുറ്റിയും വയ്ക്കും അല്ലേ. ഇതിൻ്റെ അകത്തൂടെയാണ് പേപ്പർ എടുക്കുന്നത്. നമുക്ക് അടിക്കാൻ പറ്റുന്നത് ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് ഇതിൻ്റെ അകത്തൂടെ തി കറങ്ങി ഇവിടെ വരും പേപ്പർ. സിലിണ്ടറിൽ ചുറ്റിയാണ് പേപ്പർ ഇരിക്കുന്നത്. അതാണ് സിലിണ്ടർ. റബ്ബർ കൊണ്ടാണ് ഇത് സിലിണ്ടർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് മൂന്ന് കാര്യങ്ങളും പഠിക്കണം. ബാക്കി അടുത്ത ക്ലാസ്സിൽ പറഞ്ഞു തരാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ, ലൈക്ക്. ഓക്കെ.